എഴുപത്തിയൊന്ന് ശതമാനം സ്ത്രീകൾ വോട്ട് ചെയ്ത തിരഞ്ഞെടുപ്പ്. പുരുഷന്മാരെ അപേക്ഷിച്ച് ഒൻപത് ശതമാനം കൂടുതൽ സ്ത്രീകൾ വോട്ട് ചെയ്ത ഒരു തിരഞ്ഞെടുപ്പിൽ നിർണായകമായത് സ്ത്രീ വോട്ടർമാരാണോ എന്നുള്ളതാണ് ചോദ്യം. യെസ് എന്നുള്ളത് തന്നെയാണ് ഉത്തരം. കാരണം മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പതിനായിരം രൂപ സ്ത്രീ വോട്ടർമാർക്ക് ലഭിച്ചത് അവരുടെ അന്തസ്സിനെ ഉയർത്താൻ സഹായിച്ചു. അവർ ഇപ്പോഴും Nitish Kumar ഇനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരിക്കൽ കൂടി അവർ വരി നിന്നുകൊണ്ട് അവർ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വിരൽ അടർത്തി പ്രഖ്യാപിച്ചു. ദാ ഫലം വരുന്നു. അറുപത്തി ഒൻപതിടങ്ങളിലാണ് JDU. കഴിഞ്ഞ തവണത്തെ ഇരട്ടിയായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ,
ഏകദേശം ഇരട്ടിയിലേക്ക് കുതിക്കുകയാണ് JDU. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാൾ നില മെച്ചപ്പെടുത്തുകയാണ് J D U. B J P കഴിഞ്ഞ തവണത്തെ നില ആവർത്തിക്കുന്നു, എഴുപത്തിരണ്ട് അറുപത്തി ഒൻപത്. Congress കഴിഞ്ഞ തവണത്തേക്കാൾ പിന്നിലേക്ക് പോകുന്നു, പന്ത്രണ്ട്. RJD ക്കും ക്ഷീണം തട്ടിയിട്ടുണ്ട്, അറുപത്തിരണ്ട് ഇടങ്ങളിൽ പത്ത് സീറ്റുകൾ RJD ക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ്. ഒരു കടുത്ത മത്സരത്തിന്റെ സാധ്യത ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇതൊരു ഏകപക്ഷീയ മത്സരമായിട്ട് മാറുന്നു. രണ്ട് കാര്യങ്ങൾ നിസ്സംശയം പറയാം. ബീഹാറിലൊരു ഭരണാനുകൂല തരംഗമുണ്ടായിരിക്കുന്നു. ആ ഭരണാനുകൂല തരംഗത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ബി Congress ഉം RJD യും അടിപതറുന്ന കാഴ്ചയാണ് കാണുന്നത്. പ്രേക്ഷകരെ, BJP യുടെ ബീഹാറിന്റെ രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് അപ് സിങ്സുകൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ആശയഗതികൾ തന്നെ മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ സമ്പൂർണ്ണ ആധിപത്യത്തിലായിരുന്ന ബീഹാർ അവിടെ നിന്നും വഴിമാറുന്നത് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിലേക്കാണ്. അതൊരു പുരോഗമനപരമായ കാഴ്ചപ്പാടായിരുന്നു. ബീഹാറിന്റെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ വലിയ രീതിയിലുള്ള ജയപ്രകാശ് നാരായണന്റെയും ലോഹിയറ്റുകളുടെയും റാം മനോഹർ ലോഹിയുടെയും കർപ്പൂരി ഠാക്കൂറിന്റെയും ഒക്കെ കൈപിടിച്ച് നടന്ന ബീഹാർ പിന്നീട് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ തുടക്കമാണ് കണ്ടത്.
ഈ കർപ്പൂരി ഠാക്കൂർ കൈപിടിച്ച് നടത്തിയ യുവാക്കളാണ് ഇന്നിപ്പോൾ നിങ്ങൾ വൃദ്ധന്മാരെന്ന് വിളിക്കുന്ന Nitish Kumar ആയാലും ലാലു പ്രസാദ് യാദവ് ആയാലും രാംവിലാസ് പാസ്വാൻ ആയാലും സുശീൽ കുമാർ മോഡി ആയാലും.
ആ എക്സാക്ട്ലി, ലാലു പ്രസാദ് ആണെങ്കിലും ആ അതെ, ഇവര് ഇവ അതായത് പല തലമുറകൾ കാണാം. ഇപ്പോൾ Congress ഇന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജയപ്രകാശ് നാരായൺ അടിയന്തരാവസ്ഥയെ എങ്ങനെയാണ് ബീഹാർ നേരിട്ടത്? ബിഹാർ നമുക്ക് പഠിപ്പിച്ചു തന്ന പാഠം ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ അടിയന്തരാവസ്ഥയ്ക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച Congress ഇന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുമ്പോൾ ബീഹാറിലെ സോഷ്യലിസ്റ്റ് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ ടോട്ടൽ റെവല്യൂഷന് വേണ്ടി പുറപ്പെടുകയായിരുന്നു.
ആദിൽ ഇപ്പോൾ തേജസ്വിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് തേജസ്വി യാദവിന്റെ വീട്ടിലേക്ക്
ഇപ്പോൾ
അവരുടെ പ്രതികരണങ്ങൾ, ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങൾ വളരെ പ്രധാനമാണ്.
പോകാം.
യെസ്, വലിയ പ്രധാന പ്രതികരണങ്ങൾ വരും.
ഈ
പരിഹാസമുണ്ട്. പലയിടങ്ങളിൽ നിന്നും Congress ഇന് പരിഹാസം ഏൽക്കേണ്ടി വരും. കാരണം Congress കഴിഞ്ഞ നിലയേക്കാൾ പിന്നിലായി പോയത് വലിയ രീതിയിൽ Congress ഇനെ പ്രതിരോധിക്കേണ്ടി വരും.
കാരണം മഹാസഖ്യം ഇപ്പോൾ ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിനെ പിടിച്ചു നിൽക്കുന്ന പിടിച്ചു നിൽക്കുന്ന RJD യുടെ മാത്ര കാര്യത്തിലാണ്.
B J B J B J P J D U നോക്കൂ, എഴുപത്തൊന്ന് അറുപത്തൊമ്പത്.
അതാണ്.
BJP ആ ആ കോമ്പിനേഷൻ അങ്ങനെ വർക്ക് ചെയ്ത് നോക്കൂ. ആരാണ് ഇങ്ങനെ പോയാൽ ഒരുപക്ഷെ എൺപതോളം എത്തിയാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. മറുഭാഗത്ത് നോക്കൂ, അറുപത്തിമൂന്ന് പന്ത്രണ്ട്. ഒരിടത്ത് എഴുപത്തി ഒൻ എഴുപത്തൊന്ന് അറുപത്തൊൻപത്, മറുഭാഗത്ത് അറുപത്തിമൂന്ന് പന്ത്രണ്ട്.
ആ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്, Nitish Kumar തന്നെ മുഖ്യമന്ത്രി.
Nitish Kumar Nitish Kumar അല്ലെങ്കിൽ Nitish Kumar മുഖ്യമന്ത്രിയാവും.
അതെ, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ അതെ അതെ
എന്തായാലും Nitish Kumar മുഖ്യമന്ത്രിയാവും.
ആദിൽ
ഓ ഒന്നുകിൽ BJP യുടെ ഒപ്പം മുഖ്യമന്ത്രിയാവും, ഇല്ലെങ്കിൽ RJD. BJP ക്കൊപ്പം തന്നെ Nitish Kumar മുഖ്യമന്ത്രിയാവും, സംശയമൊന്നുമില്ല. സാമ്രാട്ട് ചൗധരി ആയിരിക്കും ചിലപ്പോൾ. ഇനി ഒരു ഉപമുഖ്യമന്ത്രിയെ കാണാൻ സാധ്യതയുള്ളൂ.
ഉപമുഖ്യമന്ത്രി.
മന്ത്രിമാര് മത്സരിച്ചവരൊക്കെ ജയിച്ചിട്ടുണ്ട്.
മാത്രമല്ല ചിരാഗ് പാസ്വാന്റെ പാർട്ടി ഒന്നിനെ നോക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ലല്ല, ചിരാഗ് പാസ് LJP നല്ല പെർഫോമൻസ് ആണ്. കഴിഞ്ഞ തവണ അഞ്ചായിരുന്നു, ഇപ്പോ പത്തെണ്ണെങ്കിലും ആയിട്ടുണ്ടാവും.
എത്രയുണ്ട് ഇപ്പൊ? എത്രയുണ്ട്?
പതിനൊന്ന്
പതിനൊന്നായി. ആ
ആ പതിനൊന്ന് നന്നായി.
എന്ന്.
ആ മോശമില്ല.
നല്ല പെർഫോമൻസ് ആണ്. LJP നല്ല പെർഫോമൻസ് ആണ്.
ആ, അതായത് BJP പിയുടെ BJP പിയുടെ ഒപ്പം ചേരുന്നവരൊക്കെ നല്ല പെർഫോമൻസ് ആണ്.
അപ്പൊ മൊത്തത്തിൽ NDA work ചെയ്ത് ആർ എൽ എം ഒഴിച്ച് ബാക്കിയല്ല. അതെ, JDU യോടൊപ്പം ചേർന്ന BJP എന്ന്
JDU അറുപത്തെട്ട്, BJP എഴുപത്.
ആ അതെ അതെ.
പറയണം. ആ, അപ്പോൾ പെർഫോമൻസ് എഴുപത്, അറുപത്തിയെട്ട്, പതിനൊന്ന്, അറുപത്തിനാല്, പന്ത്രണ്ട്, ഒന്ന് ഇതാണ്.